ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗീസ്.
സ്വാഗതം.
അപ്പോൾ ഇന്ന് നമ്മൾ ഒരുങ്ങി റെഡിയായിട്ട് ഹോസ്പിറ്റലിലേക്ക് പോവാണ് അല്ലേ? അപ്പോൾ ഹോസ്പിറ്റലിലേക്ക് പോകണം എന്താ വെച്ച് കഴിഞ്ഞാൽ മോളെയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോവാണേ, വേറൊന്നുമല്ല. പിന്നെ നേരത്തെ പ്രശ്നങ്ങൾ ജലദോഷമൊക്കെ കുറവുണ്ട്, അതൊന്നുമല്ല. ഇന്ന് നമ്മൾ പോകണം എന്താ വെച്ച് കഴിഞ്ഞാൽ മോളുടെ മേത്ത് കൂടിയൊക്കെ ചെറിയ ചെറിയ കുരുക്കൾ. കാരണം നമ്മളാ പ്രസവിച്ച ഡെലിവറി കഴിഞ്ഞ സമയത്തൊക്കെ ബദറ് പൊടിയുന്നൊക്കെ പറഞ്ഞല്ലോ. അപ്പോൾ അതേപോലത്തെ ചെറിയ ചെറിയ കുരുക്കള് മേത്ത് കൂടി ഉണ്ട് അല്ലേ അമ്മ?
ഓ, ഒരാഴ്ച ഉണ്ടേ ഉണ്ട്, കുറയുമെന്ന് വിചാരിച്ചു.
ആ, അപ്പൊ ഇടയ്ക്കത് കുറയുന്നുണ്ട്, വീണ്ടും കൂടുന്നുണ്ട്, വീണ്ടും കുറഞ്ഞും കൂടിയൊക്കെ നിൽക്കുകയാണ്. അപ്പൊ അത് കാരണം കൊണ്ട് എന്ത് ചെയ്യാ വിചാരിച്ചു, ഒന്ന് പോയി കാണിച്ചു വരാ വിചാരിച്ചു. അപ്പോൾ ഇവിടെ ഹോസ്പിറ്റൽ തൊട്ടടുത്ത് തന്നെ ഉണ്ട്, നമുക്ക് ഇവിടെ നിന്ന് ഒരു അഞ്ച് മിനിറ്റ് പോയാൽ മതി ഹോസ്പിറ്റലിൽ എത്താൻ. ഏഹ് അപ്പൊ എന്തായാലും ഡോക്ടറെ ഒന്ന് പോയി കാണിച്ചു വരാ വിചാരിച്ചു. അപ്പൊ വിളിച്ചപ്പോ ഡോക്ടർ ഉണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മളങ്ങനെ പോവാണ്. ഉം
ഓ, ഓക്ക് തുണി മേത്തിട്ടപ്പോ തുടങ്ങി. ആ, വേണ്ട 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 വേണ്ട, എങ്കി വേണ്ട.
ആ തുണി ഇടാൻ പറ്റില്ല, തുണി അങ്ങനെ കാലിൽ കൂടെ ഇട്ട് കൊടുക്കരുത് എന്റെ കുട്ടിക്ക്.
ആ ആ ആ ആ ആ
ആ ആ ആ ആ എന്നാ നമുക്ക് പോയി വരാം. അപ്പോ സമയം ഏകദേശം ഒരു മണി ആയിട്ടുണ്ട്.
ആയി.
അപ്പൊ ഉച്ച സമയം. അപ്പൊ ഡോക്ടർ ഭക്ഷണം കഴിക്കാൻ പോകും മുന്നേ നമുക്ക് പോയി വരാം ഗൈസ്. അങ്ങനെ ഉമ്മായും ചക്കരയും ഹോസ്പിറ്റലിൽ ഇറങ്ങിയിട്ടുണ്ട്. അപ്പൊ അവര് പോയി ടോക്കൺ എടുക്കുന്ന സമയത്ത് ഞാനും പോയി വണ്ടി ഒതുക്കാലോ. അപ്പോ ഉച്ച സമയമല്ലേ, ചിലപ്പോ ഡോക്ടർ പോയാലോ. അങ്ങനെ വണ്ടി പാർക്ക് ചെയ്തു. അപ്പോൾ വണ്ടി സാധാരണ നമ്മൾ താഴെയാണ് പാർക്ക് ചെയ്യുന്നത്, പക്ഷെ അവിടെ പാർക്കിംഗ് ഫുള്ളായ കാരണം കൊണ്ട് നമ്മളിവിടെ അങ്ങനെ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തു. അങ്ങനെ നേരെ ഹോസ്പിറ്റലിലോട്ട് പോയി വെക്കാം. അപ്പോൾ ഞാൻ രാവിലെ ഡോക്ടറെ വിളിച്ചിട്ടുണ്ടായിരുന്നു, ഹോസ്പിറ്റലിൽ വിളിച്ചായിരുന്നു. അപ്പോൾ മൂന്ന് പീഡിയാട്രിക്കിന് മൂന്ന് ഡോക്ടർമാരുണ്ട് എന്നാണ് പറഞ്ഞത്. അപ്പോൾ പിന്നെ മൂന്നാളും ഉണ്ട്, പക്ഷേ ഉച്ചയ്ക്ക് ചോറിനുള്ള സമയമായതുകൊണ്ടേ അവർ പോകും മുന്നേ എത്തിയാൽ വേഗം കാണിക്കാറുണ്ട്. നമുക്കിവിടെ അടുത്തായതുകൊണ്ട് വേഗം വരാമല്ലോ. അപ്പോൾ ഏതായാലും മായി ചക്കര ഉള്ളിലോട്ട് കയറിയിട്ടുണ്ട്. അപ്പോൾ ഉള്ളിലോട്ട് പോയി നോക്കട്ടെ, എന്തായി ടോക്കൺ എടുത്തോന്നൊക്കെ നോക്കട്ടെ. അങ്ങനെ പീഡിയാട്രിക്കിൻ്റെ ഡോക്ടറൊക്കെ കാണിച്ചു. നമ്മൾ ഇവിടെ നമ്മുടെ ചക്കരയെ മുന്നേ കാണിച്ചിരുന്ന ഗൈനക്കിൻ്റെ ഡോക്ടറെ കാണാൻ വന്നതാണല്ലേ. ഗൈനക്കിൻ്റെ ഡോക്ടറെ കാണാൻ വന്നാൽ വേറൊന്നുമല്ല, ഡോക്ടർ അന്നോ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്ത്, പാലക്കാട് പോകും മുന്നേ ഇവിടെയാണ് നമ്മൾ കാണിച്ചത്.
കുഞ്ഞാവെ കാണിക്കാൻ
അന്നോ പറഞ്ഞു ഡെലിവറിയൊക്കെ കഴിഞ്ഞിട്ട് വരുമ്പോൾ കുഞ്ഞു വാവേനെ ആ കുഞ്ഞു വാവേനെ കൊണ്ടുവന്ന് കാണിക്കണം എന്ന് പറഞ്ഞു.
മോളെ കൊണ്ടുവന്ന്, മോളേന്നല്ല കുഞ്ഞിനെ കൊണ്ടുവന്ന് കാണിക്കണമെന്ന്.
അങ്ങനെ നമ്മൾ ആ ഗൈനക്കിൻ്റെ ഡോക്ടറെ പിന്നെ നമുക്കിവിടെ പരിചയമുള്ള സിസ്റ്റേഴ്സൊക്കെ ഉണ്ട്. അപ്പോൾ അവരെയൊക്കെ മോളെ കാണിക്കാൻ വേണ്ടി വന്നതാണ്. അന്നേ പറഞ്ഞു അവരിവിടെ ഡെലിവറി ചെയ്താൽ മതി ചെയ്താൽ മതി എന്ന്.
ആ, ഡോക്ടർ നിർബന്ധിച്ചേ.
ആ പക്ഷേ അവിടെയല്ലേ നമ്മൾ ചെയ്തത്.
ആ,
അങ്ങനെ ഡോക്ടറെ കാണിച്ചു. ടോക്കൺ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നൂറ്റി തൊണ്ണൂറ്റി എട്ടാണ്. അപ്പോൾ രണ്ടര മണിയായിട്ടുണ്ട്. അപ്പോൾ ടോക്കണ് എടുത്തിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്യണം മരുന്ന് വാങ്ങാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത്യാവശ്യം നല്ല തിരക്കുണ്ട്. അപ്പോൾ മരുന്ന് വാങ്ങിയിട്ട് നേരെ നമുക്ക് കടക്കിലോട്ട് ടൗണിലോട്ടൊന്ന് പോകേണ്ട ആവശ്യമുണ്ട്. അത് കഴിഞ്ഞ് നേരെ വീട്ടിലോട്ട് പോവാം. ഇങ്ങനെ ഡോക്ടറൊക്കെ കാണിച്ചിട്ട് നമ്മൾ പോവാണ് മരുന്നൊക്കെ വാങ്ങിയിട്ട്. കയറിക്കോളി കയറിക്കോളി.
ഉം.
കയറിയാ
ഞാൻ കേറി.
നീച്ചോ സുന്ദരി പെണ്ണേ, കുളിപ്പിച്ചിട്ട് വന്നോണ്ട് നല്ല ഉറക്കാണല്ലേ.
ഓ, കുളിപ്പിച്ചിട്ട് വന്നോണ്ട് ഉറക്കം.
ഓക്കെ. അപ്പൊ ഇനി നമുക്ക് കടക്കിൽ പോകണം. എന്തിനാ വെച്ച് കഴിഞ്ഞാല് നമുക്ക് വീട്ടിലൊരു ബ്ലാങ്കറ്റ്, ഒന്നല്ല വീട്ടിൽ കുറെ ബ്ലാങ്കറ്റ് ഉണ്ട്. അപ്പൊ അതിനകത്തൊരു ബ്ലാങ്കറ്റ് ഒന്ന് നമുക്ക് വാഷ് ചെയ്യാൻ കൊടുക്കാണ്ട്. കാരണം വാഷ് ബ്ലാങ്കറ്റ് എന്തായാലും നമുക്ക് വീട്ടിൽ നിന്ന് വാഷ് ചെയ്യാൻ പറ്റില്ലല്ലോ വാഷിംഗ് മെഷീനിൽ. അപ്പൊ എന്ത് ചെയ്യാം, ഇവിടെ ലോണ്ടറിയിൽ കൊടുക്കാന്ന് വിചാരിച്ചു. അപ്പോൾ അത് കൊടുക്കാണ്ട് പിന്നെ എനിക്കൊന്ന് വാച്ച് കടയിലും കയറാണ്ടായിരുന്നു. ഉം. അപ്പൊ അങ്ങനെ നമ്മൾ കടക്കിലേക്ക് പോവാണ്. അപ്പൊ കടക്കിലോട്ട് പോയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, നേരെ വീട്ടിൽ പോയിട്ട് ഡോക്ടർ പറഞ്ഞ ബാക്കി വിശേഷങ്ങളൊക്കെ എന്താന്ന് പറഞ്ഞുതരാം അല്ലേ. ഓക്കെ. ബ്ലാങ്കറ്റായിട്ട് നേരെ ലോണ്ടറിയിൽ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇവിടെ കൊടുത്തിട്ട് നമുക്ക് വാച്ചടയിലും കയറിയിട്ട് പോകാം. ഇതാണ് ബ്ലാങ്കറ്റ്. അടച്ചിരിക്കുകയാണോ? അല്ലല്ലോ, തുറന്നിരിക്കണല്ലോ. അങ്ങനെ നമ്മൾ ഹോസ്പിറ്റലിലൊക്കെ പോയിട്ടെത്തി. ഉമ്മ അവിടുത്തെ നിസ്കാരമൊക്കെ കഴിഞ്ഞ് അങ്ങനെ ഇരിക്കുകയാണ്. ഖുർആൻ ഓതിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഖുർആനൊക്കെ ഓതി കഴിഞ്ഞോ?
കഴിഞ്ഞില്ല.
ഉം, കുറച്ചുകൂടി ഉണ്ടല്ലേ. ഓക്കെ. ഡോക്ടർ എന്താ പറഞ്ഞത് പോയിട്ട്?
പോയിട്ട് ക്രീം തന്നു.
ക്രീം വന്നില്ലേ? അത് സംഭവം സാധാരണ കാണുന്നതാണല്ലേ?
കാണുന്നതാണ്. ഇവിടെയൊക്കെ പറയണതിന് കരപ്പനെന്ന് പറയും. പക്ഷേ അങ്ങനെ വരുന്നതാണ് കരപ്പൻ ഇവിടെയൊക്കെ പറയണത്.
അതാണ് കരപ്പൻ.
പക്ഷേ ഇപ്പോഴേ ഡോക്ടർമാരുടെ അടുത്ത് നമുക്കത് പറയാൻ പറ്റൂല.
അതല്ല പോയി.
അവര് അങ്ങനെയും അംഗീകരിക്കൂല കരപ്പനെന്നും പറഞ്ഞാലേ.
ഏ മെഡിക്കൽ ഫീൽഡ് സമ്മതിച്ചു തരൂല.
ആ, അപ്പൊ അങ്ങനെ
ഓല് പറഞ്ഞു അതൊന്നും കൊഴപ്പല്ല. ചെലപ്പോ അത് ചൂട് കൂടിയാവും പറയാൻ പറ്റൂല.
കുഴപ്പമില്ലായിരുന്നു. അത് സാധാരണയായിട്ട് ഈ ഒരു സമയത്ത് എല്ലാവർക്കും ഉണ്ടാവണതാണല്ലേ.
ഒരു ക്രീം തന്നു, അത് പുരട്ടാൻ പറഞ്ഞു.
ആ ഒരു ക്രീം തന്നിട്ടുണ്ട്. അപ്പോൾ അത് പുരട്ടാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. ഉം. അത് മാറും. കാരണം പ്രസവിച്ച സമയത്തുണ്ടായിരുന്നല്ലോ.
ഉം.
അതിന് നിങ്ങൾ ബദർ പൊടിയാണെന്നല്ലേ അറിയണത്.
ഉം.
ഉം.
ആ ഇത് ബദർ പൊടിയല്ലേ രണ്ടാമത്തെ സ്റ്റേജാണെന്ന് തോന്നുന്നു. ആ ആദ്യം വന്നത് ആദ്യത്തെ സ്റ്റേജ്.
യഥാർത്ഥത്തിൽ ഒരു തവണ വന്നാ പിന്നെ വരുന്നതല്ല ഇത്.
അതിനെന്താ അങ്ങനെ?
ഇക്കറിഞ്ഞൂടത് അല്ല, ബദർ അന്ന് ഇത്രയൊന്നും പൊടിഞ്ഞീന്നില്ല, കൊറച്ചേ ഉണ്ടായിരുന്നുള്ളൂ.
ആ ആ അല്ല, ഇതിപ്പോ സംഭവം തുടങ്ങിയിട്ട് നമുക്ക് ഏകദേശം ഒരാഴ്ച ആയില്ലേ?
ആഹ്.
ഒരാഴ്ചയോളമായി.
ഒരാഴ്ചയോളമായി നമ്മളത്.
ഇത ഇതിങ്ങനെ ആ എന്താ ഇങ്ങനെ പോവും, അപ്പൊ തന്നെ പിന്നെ അപ്പൊ തന്നെ വരും, അങ്ങനെ അങ്ങനെ.
വീണ്ടും വരും. രാവിലെ ആകുമ്പോൾ, രാത്രിയാകുമ്പോൾ വീണ്ടും വരും അല്ലേ?
ഉം.
ഉറങ്ങി നീക്കുമ്പോൾ ഉണ്ടാവൂല, രാത്രിയാകുമ്പോൾ വീണ്ടും വരും.
അതൊരു മങ്ങിയ പോലെ തോന്നും, പോവേ ഇല്ല, മങ്ങിയ പോലെ തോന്നും. ആ കുരുവൊന്ന് മങ്ങിയ പോലെ
അങ്ങനെ.
ഒന്ന് മങ്ങിയ പോലെ തോന്നും, പിന്നെയും കാണും.
തോന്നും. പക്ഷെ പിന്നെ നോക്കുമ്പോ പിന്നെയും കാണും.
നമ്മൾ വിചാരിച്ചത് എന്താണ്, ആദ്യത്തെ പ്രസവിച്ച സമയത്ത് ഇതിപ്പോൾ ഉണ്ടായിരുന്നല്ലോ, അതേപോലെ താനേ പോകുന്നാണ് വിചാരിച്ചത്. പക്ഷേ ഇത് ഒരാഴ്ചയായിട്ടും പോകാത്ത കാരണം കൊണ്ടാണ് പോയി കാണിച്ചത്. അല്ല, മരുന്ന് നമുക്ക് തേച്ച് നോക്കാം.
ഉം, ആ ക്രീം രണ്ടു നേരം പുരട്ടാൻ
ഉം.
കുഴപ്പമില്ല, കുറഞ്ഞിട്ടുണ്ട് ഇതൊക്കെ.
കുറഞ്ഞിട്ടുണ്ട് അല്ലേ? ഓക്കെ. അപ്പോൾ ക്രീം എന്തായാലും രണ്ടു നേരം പുരട്ടിയാലും മതി. അപ്പോൾ ഇന്ന് കൊണ്ടുവന്നിട്ട് ചക്കര പുരട്ടി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി രാത്രിയും ഒന്ന് ഒന്നും കൂടി പുരട്ടി കൊടുത്താൽ മതി. അപ്പോൾ മോള് വന്നിട്ടൊക്കെ നല്ല ഉറക്കത്തിലാണ് ഗൈസ്. പിന്നെ അതെ,
മോളെ കാര്യമൊന്നും പറയണ്ട, ഉറക്കം. ഇനി ഒരു പത്ത് പതിനൊന്ന് മണിയാകുമ്പോ എണീച്ചാ മൂന്ന് മണി നാല് മണി.
ഞമ്മ നീച്ച കുറച്ചേരൊക്കെ.
രാത്രി പതിനൊന്ന് മണിയൊക്കെ ആകുമ്പോൾ എഴുന്നേ എഴുന്നേക്കും. എഴുന്നേറ്റ് കഴിഞ്ഞാൽ പിന്നെ നാല് മണി വരെയൊക്കെ.
ഞങ്ങക്ക് രണ്ടാൾക്കും സുഖം.
ആ
ഇന്നലെ ഒരു മണി വരെയൊക്കെ ഞാൻ ഇരുന്നു, പിന്നെ ഞാൻ പോയി.
ആ പിന്നെ ഉമ്മ മടുത്തു, ഉമ്മ മടുത്തു.
എന്ന് വെച്ചാ രാവിലെ എണീക്കണ്ടേ?
അതെ, ഇനി മുതൽ നമുക്ക് വാപ്പായെ ഏൽപ്പിക്കാം. എന്താ വാപ്പാ?
ഉറക്കമില്ലാത്ത വാപ്പായും മോനും നോക്കി.
കുഴപ്പമില്ല, നമുക്കിവിടെ കിടത്തി കളിപ്പിക്കാം.
ഏ എഴുതി കളിപ്പിക്കല്ലേ.
ഏ വാണ്ടേ പറ്റൂ, എടുത്ത് കൊണ്ട് നടക്കാൻ പറ്റൂലല്ലേ?
ആ, എടുത്തുകൊണ്ട് നടക്കാൻ എന്തായാലും.
ഇനി നമുക്ക് മറ്റേ ഷീറ്റ് വാങ്ങാം. ആ നിലത്ത് കിടത്തുന്ന ഷീറ്റ് ഉണ്ടല്ലോ, കാരണം ഇവിടെയൊക്കെ നമ്മൾ ഇതിലെ കിടത്തി കഴിഞ്ഞാലേ
ഉം.
ഷീറ്റല്ല, മാറ്റ്.
ആ മാറ്റ് വാങ്ങാം. അപ്പോൾ ഇതിലൊക്കെ കിടത്തി കഴിഞ്ഞാൽ ചിലപ്പോൾ ഇനി ഉരുണ്ടിട്ട് ചാടി നമുക്ക് പേ- പേടിക്കണ്ടേ,
ആ,
ഇനി പറ്റൂല, ഇനി ചിലപ്പോ മറിഞ്ഞാലേ.
മറിയും.
പക്ഷെ കൂടെ
ഉം.
തറയിലാകുമ്പോ കൊഴപ്പില്ല.
കൂടെ ആളിരിക്കണേ കുഴപ്പമില്ല.
ആ, അതില് കൂടെ ആളിരുന്നാ കുഴപ്പമില്ല. പക്ഷെ താഴത്താണെങ്കി പിന്നെ പ്രശ്നമല്ലേ മറിഞ്ഞാലും.
ആ.
പ്രശ്നമില്ല. നമുക്ക് ആ ഒരു ഷീറ്റ് ഇനിയിപ്പോ ഇപ്പൊ ന- നടത്തം തുടങ്ങട്ടെ.
പിന്നെ സോഫയുടെ അടി കൂടെ കൊണ്ട് പോവുകയാണ് ഞാൻ തുടങ്ങിക്കഴിഞ്ഞു.
നടത്തം തുടങ്ങി കഴിഞ്ഞാൽ ഇതിൽ കൂടെയൊക്കെ മണ്ടും.
തറയിൽ കിടത്തിയാലേ കുഞ്ഞുങ്ങള് കമുരാനും എഴയാനും ഒക്കെ തുടങ്ങുള്ളൂ.
ആ ഇതിന്റെ ഇതിന്റെ ഉള്ളിൽ കൂടെയൊക്കെ കണ്ട് പോയാണ്ടല്ലോ പിന്നെ വാക്വം പമ്പിൽ ഇങ്ങനെ വലിച്ചു നോക്കേണ്ടി വരും ഇത് എവിടെ പോയതെന്ന് അറിയാനേ. കാരണം ഓടി നടക്കാനുള്ള സ്പേസ് ഉണ്ടല്ലോ ഹാളിൽ കൂടെ.
പിന്നെ ഞാൻ അമ്മനോട് പറഞ്ഞു, ഇനി മേശത്തെ സാധനം ഒന്നും ഉണ്ടാവൂല.
ആ, ഇനി ഇരിക്കണമൊന്നും ഇനി ഉണ്ടാവൂല.
ആ നമ്മളെ കൊണ്ടുവരുന്ന സാധനങ്ങളൊക്കെ വെക്കും.
ചെറുപ്പത്തിൽ അവിടെ ഇവിടെയൊക്കെ ഓരോന്നെടുത്ത് വെച്ചേക്കും.
അഞ്ചാ അല്ല, അഞ്ചാറ് മാസം വരെ കുഴപ്പമില്ല.
ഉം അത് കഴിഞ്ഞ് നടത്തം തുടങ്ങി കഴിയുമ്പോ
അത് കഴിഞ്ഞ് ഇവര് ഇവരിങ്ങനെ
ഒമ്പത് പത്ത് മാസമൊക്കെ ആകുമ്പോ പിന്നെ പിടിച്ച്.
ഉം
ആ ഇവര് നടത്താൻ പല കണ്ടില്ലേ.
നമുക്ക് അലട പോലൊക്കെ ആയി കഴിഞ്ഞാ പിന്നെ ഷോക്ക് ഒക്കെ പോകും.
പലർക്കും പല സം
ഇവിടുത്തെ എല്ലാ ഉള്ള എല്ലാ സാധനങ്ങളും റെഡി ആയി തരും.
എല്ലാ സാധനങ്ങളും പോകും ഗൈസ്. ഈ ഇരിക്കണ സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, ഇതൊക്കെ ഓരോന്ന് എടുക്കാൻ തുടങ്ങും. എടുക്കും, എറിഞ്ഞു പൊട്ടിക്കും, എടുക്കും, എറിഞ്ഞു പൊട്ടിക്കും.
അതേമാതിരി പെൻസില് പേനൊക്കെ കിട്ടിക്കഴിഞ്ഞാ പിന്നെ എഴുത്തു വായനയും ചുമരാണോലെ പുസ്തകം.
അല്ല, എന്റെ എന്റെ സ്വഭാവമാണെങ്കിൽ അങ്ങനെ എറിഞ്ഞു പൊട്ടിക്കലൊന്നും ഉണ്ടാവില്ല അല്ലേ അമ്മ?
ഇല്ല ഇല്ല ഇല്ല.
ഞാനൊക്കെ സൂക്ഷിച്ചു വെച്ചു ഗൈസ്. ഞാൻ ഞാൻ എൻ്റെ ചെറുപ്പത്തിൽ കിട്ടിയ കളിപ്പാട്ടങ്ങളാണ്.
പിന്നെ അതിനുള്ള ഇനി ഇരിപ്പുണ്ട്. ഒരു വയസ്സിന് മുതലേ ഇങ്ങനെ
ഞാൻ ആ ഞാൻ കുറേ വീഡിയോസിൽ കാണിച്ചിട്ടുണ്ട്, കണ്ടില്ലേ?
റമീസും അങ്ങനെ തന്നെയായിരുന്നു.
രണ്ടുപേരും നശിപ്പിക്കുകയൊന്നുമില്ല.
സൂക്ഷിക്കും, നശിപ്പിക്കില്ല.
പക്ഷെ ഇത് ബീറ്റ ജനറേഷനാണ്.
ബീറ്റ ജനറേഷൻ ആണെങ്കിൽ ഇനിയിപ്പോൾ എങ്ങനെയാണെന്ന് അറിയില്ല നമുക്ക്.
ഇത് പൊട്ടിക്കലാണോ കാത്തു സൂക്ഷിക്കലാണോ ഒക്കെ വളർന്നാലന്നെ അറിയുള്ളൂ.
ഇതൊക്കെ എനിക്ക് എത്ര വയസ്സിൽ വാപ്പ വാങ്ങി തന്നു അപ്പൊ ഈ ഡോൾഫിന്?
ഞാൻ രണ്ട് വയസ്സ്,
അല്ല, അത് ഡോൾഫിൻ ഗൾഫിന്റെ മക്കളെ. അതൊരു ഓട്ടോറിക്ഷ കാണണം.
ഗൾഫിൻ്റെ ആണ്. ആ ഓട്ടോറിക്ഷയൊക്കെ ഇവിടെ കാണാനുണ്ട്.
ആ, കൊറേയൊക്കെ പാഴിപ്പോയെടുത്ത് കളഞ്ഞു
ഒരു വയസ്സ്, രണ്ട് വയസ്സ്, മൂന്ന് വയസ്സ് ഇങ്ങനെ.
ആ കുറേയൊക്കെ കുറേയൊക്കെ ടയറൊക്കെ ഇതില് ഇതൊക്കെ പിന്നെ ആ
ജെ സി ബി ഒക്കെ. അതുകൊണ്ട് ആ ബൊമ്മ കണ്ട പച്ച, അതൊരു വയസ്സിൽ ബർത്ത്ഡേ.
ആ ഇതൊരു വയസ്സിൽ ബർത്ത്ഡേക്ക് കിട്ടിയതാണ്. ഇതൊക്കെ ഇതേമാതിരി തന്നെ കുറേയൊക്കെ ഈ ഈ പൊട്ടിയൊക്കെ ഇരിക്കണുണ്ടല്ലോ. ഇത് ഞാൻ കളിച്ച പൊട്ടിച്ചതൊന്നുമല്ല. ഇതൊക്കെ ഇപ്പൊ അടുത്തായിട്ട് ഇതേപോലെ
ആ,
അല്ല, അത് ഇരുന്നേ അല്ലല്ല, ഇരുന്ന് പോയതാണ്.
ഓരോ ബന്ധുക്കള് ഏ ഏ ഇരുന്ന് പോയതുണ്ട്. പിന്നെ അതേപോലെ ബന്ധുക്കൾ ആരെങ്കിലും വരുമ്പോ ചെറിയ മക്കളൊക്കെ വരുമ്പോ ഇത് കാണുമ്പോ എടുത്തു കൊടുക്കും അവർക്ക്.
എടുക്കും. പിന്നെ ഇഷ വന്നപ്പോഴത്തേക്ക് അവള് പാവയും കണ്ട, ഒരു പാട്ട് പാടുന്ന പാവ ഉണ്ടായിരുന്നു.
ആ ആ ആ ആ ശരിയാണ്, എടുത്തോണ്ട് പോയി.
ആ പാവയെ അവൾ എടുത്തോണ്ട് പോയി.
അപ്പോ നിറച്ച് സാധനം ഉണ്ടായിരുന്നു.
കുറെ പിന്നെ കുറെയൊക്കെ നമ്മൾ ഒഴിവാക്കി പഴയതായപ്പോഴേ.
ആ, കൊറേ പെയിന്റ് അടിച്ച സമയമൊക്കെ കൊറേ
വീട് പെയിന്റൊക്കെ ചെയ്തപ്പോൾ കുറെയൊക്കെ ഒഴിവാക്കി.
ആ കുറെ അങ്ങനെ നമ്മൾ കുറെ സാധനങ്ങൾ ഒഴിവാക്കി.
ഒഴിവാക്കി.
പൂക്കളൊക്കെ കുറച്ച് അത്
ആ കുറെ പൂക്കളും ചെടിയൊക്കെ ഉണ്ടായിരുന്നു.
ഇതിപ്പോ കൊണ്ടുവന്നേണ് ആ സൈ സൈക്കിളിൽ ഇരിക്കുന്നത് മദാമ്മ കുട്ടി.
ആ ഇത് ഉമ്മയുടെ വാപ്പ ഗൾഫിൽ നിന്ന് വന്നപ്പോൾ കൊണ്ടുവന്ന സാധനമായിരുന്നു.
അതിപ്പോഴും ബാറ്ററി ഇട്ട.
ഇത് സൈക്കിൾ ചവിട്ടും ഈ സാധനം. ബ- ഈ ഈ ബാക്കത്തെ ഡിക്കി ഉണ്ടോ, ഇതിൽ ബാറ്ററി ഇട്ട് കഴിഞ്ഞാൽ ഈ പാവക്കുട്ടി എന്ത് ചെയ്യും, ഇങ്ങനെ പാട്ടും പാടി സൈക്കിൾ ചവിട്ടും.
ഉം, ബാറ്ററി, അത് ബാറ്ററി ഇടണം. ചവിട്ടും.
അത് കുറേ സാധനങ്ങളുണ്ട്.
ഇനി ഒരു ബാറ്ററി മേടിച്ചിട്ട് നോക്കാനുണ്ട്.
നോക്കി വെക്കാം വർക്കാവുമെന്ന്.
നല്ല രസമാണ്.
അതിങ്ങനെ വട്ടത്തിന് ഇങ്ങനെ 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 സൈക്കിൾ ചവിട്ടുന്ന സാധനമാണ്.
കുട്ടി കളിക്കാനാവട്ടെ.
അപ്പോഴത്തേക്കും
കളിക്കാറാവട്ടെ ഇൻഷാല്ല. അപ്പോൾ ഇതൊക്കെ നമുക്ക് ഏതായാലും വാങ്ങാം.
ഉള്ള മക്കൾക്കൊന്നും ഇതൊന്നും വേണ്ട, അവർക്ക് ഫോൺ മതി.
അതാ ശരിയാണ്. ഇപ്പോഴത്തെ മക്കൾക്ക് ഫോണ് വേണം, കാർട്ടൂൺ കാണണം. പക്ഷേ ഫോണ് കൊടുക്കാനും പറ്റൂല, ഫോൺ എടുക്കാൻ പറ്റൂല. കാരണം ഫോണൊക്കെ കണ്ണിന് പ്രശ്നമാണ്. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്, നമുക്ക് ഇനിയിപ്പോൾ എന്ത് ചെയ്യാം, വേറെ ടി വി മേടിക്കേണ്ടി
ടി വി
ടി വി മാറ്റണം.
വരും. ആ ടി വി മാറ്റേണ്ടി വരും. കാരണം ടി വി ആകുമ്പോൾ പിന്നെ അവിടെ ഇട്ട് കൊടുത്താലേ ആ
ഇവിടെ ഇടാറേ ഇല്ല, എത്രയും നാള് വർഷങ്ങളായിട്ടുണ്ട് ഇതിപ്പോ ഇട്ടിട്ട്.
മോൾക്കുണ്ടോ എത്ര കളിപ്പാട്ടങ്ങളാ. ഓൾക്ക് ഇന്നലെ ഒരു ഫോണും ഒരു റിമോട്ടും കുറച്ച് വയറും കിട്ടി കഴിഞ്ഞാ സന്തോഷം.
സന്തോഷമായിട്ട് അവിടെ ഇരുന്നോളും.
ഇവിടെ ടി വി ഇടാറേ ഇല്ല.
ഇനിയിപ്പോൾ ടി വി ഒക്കെ എടുക്കേണ്ടി വരും ഉമ്മ.
ടി വി വർക്കാവോന്ന് തന്നെ അറിഞ്ഞൂടാ.
ഓള് ഫോണ് കാണുകയല്ല, അതിമ്മ കളിച്ചിരിക്കും.
ഏ
വർക്ക് തന്നെ.
ഇതിനെ വർക്ക്
വർക്ക് തന്നെ തന്നെ.
അഞ്ചാറ് ദിവസം എടുക്ക് ചാർജ് നമ്മൾ ഇട്ട് നോക്കിയില്ലേ? വർക്ക് തന്നെ, വർക്ക് തന്നെ.
കാരണം നമ്മൾ കേബിളിലൂടെ റീചാർജ് ചെയ്യലില്ല ഗൈസ്. കാരണം വൈഫൈ ഉണ്ട്, ഫോണുണ്ട്.
ആരും കാണാറില്ല.
ഫോൺ ഇപ്പോൾ ടി വി കാണണമൊക്കെ നമുക്ക് ഫോണിൽ കിട്ടുന്നുണ്ട്, വാർത്തകളും കാര്യങ്ങളും എല്ലാ ന്യൂസും.
ഫോൺ ഇപ്പൊ ആർക്കും ടി വി ഒന്നും വേണ്ട.
ഇപ്പൊ വാർത്തയെല്ലാം മൊബൈലിൽ നോക്കണത്.
ആ അപ്പം ഇനി എന്ത് ചെയ്യാം, ഒരു ആൻഡ്രോയിഡ് ടി വി ഇൻഷാ അല്ലാ ടി വി നമുക്ക് വാങ്ങിയൊക്കെ റെഡിയാക്കണം. അപ്പോൾ ഏതായാലും അങ്ങനെയൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. അപ്പോൾ അവിടുത്തെ ഹോസ്പിറ്റലിലത്തെ വിശേഷങ്ങൾ എന്തൊക്കെയാ ചക്കരെ? ഉമ്മ വിളിച്ചായിരുന്നോ?
ഉം ഇന്നിപ്പോ കുറച്ചു മുന്നേ വിളിച്ചിരുന്നു.
ഞാൻ വിളിച്ച
എന്താ പറഞ്ഞ്? ഞാൻ കുറച്ച് നൗഫലിനെ വിളിച്ചു. അപ്പം എന്തിനാ തിരക്കിലാവും, എടുത്തില്ല.
എടുത്തില്ല.
ആ കൊഴപ്പൊന്നുല്ല, രണ്ടാൾക്കും സുഖം.
കുഴപ്പമൊന്നുമില്ല, സുഖമായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട് അല്ലേ?
ഡിസ്ചാർജ് പറഞ്ഞെന്തോ?
ഡിസ്ചാർജ് എന്തോ അറിയില്ല. അത് ആദ്യം ബാബിനെ ഡിസ്ചാർജ് ആക്കുമായിരിക്കും. കുട്ടീനെ ആക്കണമെങ്കി ഇപ്പൊ മഞ്ഞ ടെസ്റ്റ് ചെയ്ത് അത് അറിയണല്ലോ.
ഉം. ആ ആ ആ
നാപ്പത്തെട്ട് മണിക്കൂറല്ലോ അതിന്റെ സമയം.
ഓക്കെ ഓക്കെ. ആ അത് കഴിഞ്ഞിട്ട്
അത് അറിഞ്ഞാല് കുട്ടീനെ
അങ്ങനെയാണെങ്കിൽ നാളെ ഡിസ്ചാർജ് ആക്കും.
ആക്കൂല്ലേ?
അങ്ങനെ ആദ്യം ബാബിനെ എന്തായാലും ആക്കും.
മഞ്ഞയുടെ റിസൾട്ട് അറിഞ്ഞാ
ഇന്നന്ന് ആക്കിയ മാതിരി.
എന്തായാലും ആക്കും.
പിന്നെ
ചക്കര ഇരുപത്താറാം തീയതി രാത്രി പ്രസവിച്ച് ഇരുപത്തൊമ്പതാം തീയതി രാത്രി സന്ധ്യയായപ്പോൾ ഡിസ്ചാർജ് ആക്കി.
ഡിസ്ചാർജ് ആക്കി, ഡിസ്ചാർജ് ആക്കി.
പക്ഷെ കുട്ടീനെ ഡിസ്ചാർജ് ആക്കിന്നില്ലല്ലോ.
പക്ഷെ ആക്കണമെങ്കിൽ അവരെ അന്ന് ഡിസ്ചാർജ് ആക്കാനുള്ളതാണ്.
കുട്ടിക്ക് മഞ്ഞ ഉണ്ടായിരുന്നു.
ചിലപ്പോൾ ഇനി നാളെ ആക്കുള്ളൂ.
മഞ്ഞ അറിയണം.
ആ
മഞ്ഞ മഞ്ഞയുടെ കൗണ്ട് അറിയണോ അപ്പം?
മഞ്ഞ ഇതറിഞ്ഞാലാണ് അറിയാം.
ആ
മഞ്ഞ കറക്റ്റ് കുറഞ്ഞ് ഒക്കെ
അത് നോക്കാൻ ഓലും
അങ്ങനെ
പ്രശ്നമൊന്നുമില്ലെങ്കിൽ
വിടൂലല്ലോ.
കുഴപ്പമില്ലെങ്കിൽ നാളെ വിടും.
കുഞ്ഞിത്താത്ത എന്തേലും പറയണെന്തോ അലത്താത്ത.
ആക്കും. അലത്താത്ത
കുഞ്ഞിത്താത്ത അതിൽ കൂടെ ഇതിൽ കൂടെ ഒക്കെ നടക്കണ്ട.
നടക്കുകയാണില്ലേ?
ഉമ്മ പറയണ്ട് ആകെ രണ്ട് പ്ലേറ്റ് ഉണ്ട്, അത് തിന്നാനും തരൂല.
ഇന്നലെ ച ഇന്നലെ ചക്കര വീഡിയോ കോൾ ചെയ്തപ്പോ സോഫയുടെ മോളിൽ കയറി ഇരുന്ന് കൊട്ടും പാട്ടും കൊട്ട് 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 സൗണ്ട് തന്നെ
കൊട്ടും പാട്ട്.
ഏ
എന്തൊക്കെയാ എടുത്തിട്ട് അടിക്കും.
ആ രണ്ട് പ്ലേറ്റ് ഇല്ലേ, ഓല് കഴിക്കണ പ്ലേറ്റ് ഉണ്ട്, അത്
ആ
ആ ആ
വെച്ച് കൊട്ടനും പറയണ്ട് ഇന്ന് ചോറ് തിന്നാൻ പ്ലേറ്റ് കിട്ടിയാ ബാക്കി.
അപ്പൊ അതായിരിക്കും. ഞാൻ വിചാരിച്ചു സ്റ്റീല് ഗ്ലാസ്സോ എന്തോ ഇട്ട് അടിക്കണ സൗണ്ട്.
ആ, രണ്ട് പ്ലേറ്റ് ഇട്ടിട്ട് അടി.
ആ അപ്പൊ അലേഹാനെ ഒരാളെന്തായാലും നോക്കാൻ വേണം. അവള് നോക്കാൻ ആള് വേണ്ടിയത്.
അവളെ വേണം നോക്കാൻ ആള് വേണ്ടിയത്. കുഞ്ഞൊരു സ്ഥലത്ത് കിടത്തിയാ കിടക്കും.
അതെ, കുട്ടിക്കിപ്പോ ഒന്നും അറിയില്ലല്ലോ.
ഓക്കെ. അതേപോലെ തന്നെ ഇനിയിപ്പോ ചെറിയ ചെറിയ കുട്ടീനെ, ആൺകുട്ടീനെ നല്ലപോലെ നോക്കണം അവരുടെ പൈതലിനെ. കാരണം ഇവൾക്കറിയില്ലല്ലോ, ഇവൾക്കിത് പാവക്കുട്ടിയാവുന്നല്ലോ വിചാരം.
ഉം
അപ്പൊ തന്നെ നമ്മളെ ലനമോളെ അടുത്തെടുത്തുമ്പോൾ ഇവിടെ ഇങ്ങനെ കയ്യിൽ പിടിക്കും, ഇങ്ങനെ വലിക്കുകയൊക്കെ ചെയ്യും.
കൈ പിടിക്കും.
അപ്പൊ നമ്മൾ ശ്രദ്ധിക്കണമല്ലോ, കുട്ടിക്കറിയില്ലല്ലോ.
ഇനി ആയാലും മുമ്പോട്ട് നോക്കാനുള്ളത് അവളെ തന്നെ നോക്കാനുള്ളത്.
ഉം.
അലേഹാനാണ് നോക്കാനുള്ളത്. ഓക്കെ, അപ്പോൾ ഏതായാലും അങ്ങനെയൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. ഇതാണ് നമ്മുടെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ ഇൻഷാ അല്ലാ പുതിയൊരു വീഡിയോയിൽ കാണുമ്പോൾ എല്ലാവർക്കും bye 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 bye. അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും.
അതാണ്.